Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ആദ്യമേ പറയുന്ന സോറി ലാലേട്ട, ഇത് വേറെ ഒന്നും കൊണ്ട് ഇങ്ങനെ പറയല്ല. ഇത്തരത്തിലുള്ളൊരു കളക്ഷൻ പറയുമ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞു വരുമ്പം ലാലേട്ടൻ്റെ ഫാൻസുകാർക്ക് വളരെയേറെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് അവരവരുടേതായിട്ടുള്ള നൂറ് ചോദ്യങ്ങൾ ഇപ്പം തിരിച്ചായാലും എങ്ങനെയായാലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. പക്ഷേ കളക്ഷൻ എന്ന റിപ്പോർട്ട് നമ്മൾ പുറത്ത് പറയുമ്പം എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാക്നിൽക്ക് എന്ന് പറയുന്ന അവരുടെ വെബ്സൈറ്റ് പുറത്തു വിടുന്നത് ട്രാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള കളക്ഷൻ മാത്രമേ നമ്മുടെ ചാനലിൽ കൂടെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ കയ്യിൽ നിന്നിട്ടുള്ള ചാനലോ ഏതെങ്കിലും പ്രൊഡ്യൂസറോ ഡിസ്ട്രിബ്യൂട്ടറോ പറയുന്ന ഒരു കളക്ഷൻ റിപ്പോർട്ടും ഞാൻ ഇതുവരെ നമ്മുടെ ചാനലിൽ കൂടെ പുറത്തു വിട്ടിട്ടില്ല. പിന്നെ അത് പറഞ്ഞു വരുമ്പോൾ നമ്മളങ്ങനെ പറയുന്നെന്ന് മാത്രം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇന്ന് ഏതാണ്ട് ഒരു ആറാമത്തെ ദിവസത്തെ കളക്ഷൻ പുറത്തു വന്നിട്ടുണ്ട്. നാല് ഞായറാഴ്ചയായിരുന്നു, അഞ്ച് തിങ്കൾ, എനിക്കൊന്ന് അഞ്ച് ദിവസത്തെ കളക്ഷൻ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നിപ്പം ചൊവ്വാഴ്ച ഇന്ന് വൈകിട്ട് അപ്ഡേറ്റ് ചെയ്ത് കളക്ഷൻ കൊടുത്തിട്ടുണ്ട്, അഞ്ച് ദിവസത്തെ കളക്ഷൻ. അതും പ്രകാരം ഇന്നലെ, അതായത് മെനഞ്ഞാന്ന് ഒരു ഇരുപത്തിമൂന്ന് കോടിയായിരുന്നു ഹൃദയപൂർവ്വത്തിൻ്റെ ഒരു വേൾഡ് വൈഡ് കളക്ഷനായിട്ട് നമ്മൾ കണ്ടത്. ഇതപ്പോൾ ഇന്നലെ വൈകുന്നേരത്ത് വരെ അവർ അപ്ഡേറ്റ് ചെയ്തിരുന്നില്ല. പക്ഷേ അതിന് ശേഷം അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു മുപ്പത്തിരണ്ട് കോടിയോ മറ്റോ അവരത് കാണിച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് കോടി കാണിച്ചതിന് ശേഷം ഇന്നിപ്പോൾ വീണ്ടും ഇന്നിപ്പം ഏതാണ്ട് അഞ്ചാമത്തെ ദിവസത്തെ കളക്ഷൻ ഇന്നിപ്പോൾ വൈകിട്ടിപ്പം ഏതാണ്ട് അവർ കണക്ക് പുറത്ത് വിട്ടിരിക്കുന്ന സമയത്ത് മുപ്പത്തി ആറ് മുക്കാൽ കോടിയാണ് അതിന് വേൾഡ് വൈഡായിട്ട് കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് നാലേ മുക്കാൽ കോടി രൂപ മാത്രമാണ് ഇന്നലത്തെ ദിവസം ഹൃദയപൂർവ്വത്തിന് വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്യാൻ പറ്റുക. നമ്മുടെ ലോകം മുഴുവൻ, ലോകം മുഴുവൻ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ സിനിമ റിലീസ് ചെയ്യുന്ന രാജ്യം മുഴുവൻ വേൾഡ് വൈഡ് എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള റിലീസിന് റിലീസിനെല്ലാം കൂടെ ചേർത്തിട്ട് ഇന്നലെ മെനഞ്ഞാന്ന് ഒറ്റ ഇന്നലത്തെ ഒരു ദിവസം കിട്ടിയത് വെറും നാലേ മുക്കാൽ കോടിയാണ്. മുപ്പത്തി ആറ് മുക്കാൽ കോടിയാണ് വേൾഡ് വൈഡായിട്ട് ഹൃദയപൂർവ്വം സിനിമയ്ക്ക് കാണുന്നത്. അതിനകത്ത് തന്നെ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഇരുപത് കോടി മാത്രമേ ഓവർസീസിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അതുപോലെ ഏതാണ്ട് പതിനേഴ് കോടിക്കടുപ്പിച്ച് മാത്രമാണ് ഇന്ത്യ ഇന്ത്യ ഒട്ടാകെ അതിനെ കളക്ട് ചെയ്യാൻ സാധിച്ചത്. ഏതായാലും ഇപ്പം തന്നെ നാലേ മുക്കാൽ കോടിയിലേക്ക് എത്തിയെങ്കിൽ ഇനി ഓണത്തിൻ്റെ കുറച്ച് ദിവസത്തേക്ക് ചിലപ്പം ഹൃദയപൂർവ്വത്തിന് ഒരു നല്ല കളക്ഷൻ കാണുമായിരിക്കും. പക്ഷേ അതിനുശേഷം വീണ്ടും ഇപ്പം ഈ കണ്ട നാലേ മുക്കാൽ കോടിയെക്കാട്ടിലും താഴോട്ട് പോകാനാണ് സാധ്യത അതിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ചിലപ്പം തിരുവോണം അവിട്ടവും പോലുള്ള ദിവസം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസങ്ങൾ ചിലപ്പം അതിനാൾ കാണും. അതിന് സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ വരും എന്ന് പറഞ്ഞിട്ട് വേൾഡ് വൈഡിനകത്ത് വലിയൊരു വർധനമൊന്നും നമുക്കതിനകത്ത് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എന്നാൽ മറിച്ച് ലോക ലോക ഇന്നലെ കളക്ട് ചെയ്ത് ഏതാണ്ട് പതിനഞ്ച് കോടിയോളം രൂപയാണ് ഇന്നലെ ലോക കളക്ട് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് അറുപത്തിയഞ്ച് കോടി സാക്നിൽക്ക് പറഞ്ഞിരിക്കുന്ന കളക്ഷൻ ഇന്ന് ഏതാണ്ട് എൺപതര കോടിയായി. ഇന്ന് വേൾഡ് വൈഡ് കളക്ഷൻ അവർ പുറത്തു വിട്ടിരിക്കുന്ന എൺപതര കോടിയാണ്. എൺപതര കോടിയാകുമ്പോൾ നമുക്കറിയാം ഏതാണ്ട് പതിനഞ്ചര കോടി രൂപയാണ് ഇന്നലെ ഒരു ദിവസം വേൾഡ് വൈഡ് ആയിട്ട് അത് കളക്ട് ചെയ്തിരിക്കുന്നത്. അവിടെ തന്നെ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് കോടിക്ക് മേളിലാണ് ഓവർസീസിൽ നിന്ന് അതിൻ്റെ കളക്ഷൻ. ഏതാണ്ട് മുപ്പത്തിയേഴ് കോടിക്ക് മേളിലാണ് ഇന്ത്യ ഒട്ടാകെയുള്ള അതിൻ്റെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. ഇത് ലോകയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കളക്ഷനാണ്. നമുക്കറിയാം കാര്യം ഇപ്പോൾ പോലും അതായത് ഈ വർക്കിംഗ് ഡേയ്സിൽ പോലും, ഇപ്പോൾ തിങ്കളും ചൊവ്വയും പോലുള്ള ദിവസങ്ങളിൽ പോലും ഏറ്റവും മികച്ച രീതിയിലുള്ള, പ്രത്യേകിച്ച് ഇന്നലത്തെ തിങ്കളാഴ്ചത്തെ കളക്ഷനാണ് ഇനിയിപ്പോൾ ചൊവ്വാഴ്ച പുറത്തു വിടുന്നത്. അപ്പോൾ തിങ്കളാഴ്ചത്തെ ദിവസം പോലും സാധാരണ നമ്മൾ പറഞ്ഞ ഒരു സിനിമയുടെ ഒരു ടെസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ ഒരു സിനിമ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് ആദ്യത്തെ മൂന്ന് രണ്ട് ദിവസവും പിന്നത്തെ രണ്ട് ഹോളിഡേയ്സും ശനി ഞായറും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്ന തിങ്കളാഴ്ച, അപ്പോൾ ആ സമയത്താണ് നാലേ മുക്കാൽ കോടി മാത്രം നേടാൻ ഹൃദയപൂർവ്വത്തിന് സാധിച്ചപ്പം ഏതാണ്ട് പതിനഞ്ചര കോടിയോളം നേടി ആ ഒരു കളക്ഷനിൽ ഒരു സ്റ്റഡി ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ലോകയ്ക്ക് സാധിച്ചിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് അവധി ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് കേരള ബോക്സ് ഓഫീസിൽ നമുക്കിവിടെ അറിയാം. അപ്പം അത് മാത്രമല്ല വേൾഡ് വൈഡും അതിൻ്റെ ഈ പറഞ്ഞ ലോകയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്ഥലത്ത് എവിടൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട് അവിടത്തെയൊക്കെ പ്രേക്ഷകരെ കയ്യിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ മുമ്പേ ഇന്നാളി പറഞ്ഞ കണക്ക് ഇപ്പം ലാലേട്ടൻ്റെ ഫാൻസുകാരുടെ അടുത്ത് നമ്മളിത് പറയുമ്പം അവർ പലപ്പോഴും പറയാറുണ്ട് രണ്ടും രണ്ട് രീതിയിലുള്ള സിനിമയില്ലേ എങ്ങനെ താരതമ്യം ചെയ്യുന്നത്. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീണ്ടും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. ഏത് രീതിയിലുള്ള സിനിമയാണെങ്കിലും സിനിമ സിനിമയാണ്. പ്രത്യേകിച്ച് ഒരു ഫെസ്റ്റിവൽ സീസണിൽ ഇപ്പോൾ ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ നമുക്കറിയാം വ്യത്യസ്തമായിട്ടുള്ള രീതി. ഇപ്പം തൊണ്ണൂറ്റിയാറിലെ വിഷുവിന് ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അങ്ങാണ്ട് റിലീസ് ചെയ്ത കാലാപാനിയും ഏതാണ്ട് വിഷുവിന് അന്ന് റിലീസ് ചെയ്ത ഹിറ്റ്ലറും, അപ്പോൾ അതുപോലെ സൈന്യവും മിന്നാരവും തമ്മിൽ, അതുപോലെ പുലിമുരുകനും തോപ്പിൽ ജോപ്പനും തമ്മിൽ. അപ്പം നമുക്കറിയാം ഇപ്പം ഏത് രീതിയിലുള്ള സിനിമയാണെന്നുള്ളതല്ല, വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ്. കാര്യം സൈന്യത്തിനകത്ത് ഈ പറഞ്ഞ കണക്ക് പട്ടളക്കഥ പറഞ്ഞ സമയത്ത് എയർഫോഴ്സുകാരുടെ കഥ പറഞ്ഞപ്പം മിന്നാരം മറ്റൊരു കഥയാണ് പറഞ്ഞത്. ഹിറ്റ്ലർ മറ്റൊരു കഥ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു രാജ്യസ്നേഹപരമായിട്ടുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര കാലത്തെ ഒരു കഥയാണ് കാലാപാനിയിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ. പക്ഷേ നമ്മൾ പറഞ്ഞ കണക്ക് മത്സരങ്ങൾ എല്ലാ കാലത്തും ഉണ്ടാവും. അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരെണ്ണം മാത്രമായിരിക്കും ഒരു വലിയ വിന്നറായിട്ട് വരുന്നത്. ആ ഒരു ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇപ്പം എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനെ ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞ് പറ്റിച്ച് എന്ന് പറഞ്ഞ് നമ്മൾ നമ്മൾ പോലുള്ള ആൾക്കാർ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തിനെ മിസ്ലീഡ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. ഒരു ക്യാരക്ടർ തിരഞ്ഞെടുക്കുന്നതിനകത്ത് ഒരു സിനിമ തിരഞ്ഞെടുക്കുന്നതിനകത്ത് എന്നൊക്കെ പറഞ്ഞ് പലരും അദ്ദേഹത്തെ വിമർശിക്കാറുണ്ട്. ഇപ്പം എനിക്ക് പറയാനുള്ളത് അത് അവരൊക്കെ മാറിയിട്ട് പ്രേക്ഷകരും ഇവിടുത്തെ മാധ്യമങ്ങളിലെ ചില ആൾക്കാരുമാണ് ലാലേട്ടനെ ഈ പറഞ്ഞ കണക്ക് തെറ്റിക്കുന്നത്. കാര്യം ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടനെ ഇവരെല്ലാം കൂടെ പറഞ്ഞ് ബോധിപ്പിച്ച്, അതായത് ഏത് ഫെസ്റ്റിവൽ സീസൺ വന്നാലും പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ സിനിമയെ പിടിച്ചാൽ കിട്ടത്തില്ല, ലാലേട്ടൻ്റെ സിനിമ വലിയ രീതിയിലുള്ള കളക്ഷനിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് ലാലേട്ടനെ വിചാരിച്ച് ഇത്തരത്തിലുള്ളൊരു റിലീസുമായിട്ട് വന്നാലും ഇനി ഏതെങ്കിലും സിനിമയുണ്ടെങ്കിലും ഒരു പോസിറ്റീവ്, പ്രത്യേകിച്ച് സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയാകുമ്പോൾ ഒരിക്കലും ഒരു നെഗറ്റീവ് വരാൻ സാധ്യതയില്ല. സത്യൻ അന്തിക്കാടിൻ്റെ ഏത് കാലത്തെ സിനിമ എടുത്താലും ഒന്നിൽ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ആ കുഴപ്പമില്ല, പക്ഷെ മോശമാണെന്ന് ഒരിക്കൽ ഒരു കാലത്തും ആരും തീർത്തും പറഞ്ഞിട്ടില്ലാത്ത സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ. പക്ഷേ അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും. പക്ഷെ മോശം എന്ന് പറയുന്നൊരു വാക്ക് ഞാൻ പോലും ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് അങ്ങനെയുള്ള ആൾക്കാർ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ലാലേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരിക്കും ലാലേട്ടൻ ഈ കൊണ്ടുവന്ന് ഈ ഫെസ്റ്റിവൽ സീസണിൽ ഈ സിനിമ കൊണ്ടുവന്ന് തലവെച്ച് കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. ഈ നസ്ലിൻ്റെയും കല്യാണി പ്രിയദർശൻ്റെയും ഈ ഡൊമിനിക് അരുണിൻ്റെയൊക്കെ മുമ്പിൽ, ഈ ലോക സിനിമയ്ക്ക് മുമ്പിൽ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു അവസ്ഥ വന്നത്. ഇനിയെങ്കിലും ലാലേട്ടൻ ഈ അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ പറയുന്നതും അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ആൾക്കാർ പറയുന്നതും ഒന്നും കേൾക്കാതെ സ്വന്തമായിട്ട് അദ്ദേഹം തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പം സ്ലീപ്പർ സെൽസ് ഉണരും അല്ലെങ്കിൽ ഉണർന്നു എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ നമ്മൾ പല ഓൺലൈൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ട് ഇതൊക്കെ കേട്ടിട്ട് പാവം പിടിച്ച ലാലേട്ടൻ തെറ്റിദ്ധരിക്കപ്പെടും. അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് ഇതിലൊക്കെ വിശ്വസിച്ച് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ദേവി ഏത് ലാലേട്ടനെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇത് ഏത് ആരാന്ന് പറഞ്ഞാലും ശരി, കൂട്ടത്തിൽ സിനിമ റിലീസ് ചെയ്യുമ്പം കൂടെ ഇറങ്ങുന്ന സിനിമ കുറച്ചുകൂടെ നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ തന്നെയായിരിക്കും വളരെ വലിയ രീതിയിൽ കളക്ഷനിൽ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ സൂചനയാണ് നമ്മളിപ്പോൾ ലോകയ്ക്ക് കാണാൻ സാധിക്കുന്നത്. Thank you.